ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സൂര്യ കുടിക്കില്ല എന്നുള്ള ആ ഒരു തീരുമാനം സൂര്യക്ക് എടുക്കാൻ കഴിയില്ല. സൂര്യ വീണ്ടും കുടി തുടങ്ങും എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രജയും വേദയും അടുത്ത കളി തുടങ്ങുകയാണ് കേട്ടോ. അടുത്ത പണി നന്ദിനിക്കിട്ട് ഉടൻ കൊടുക്കണം. സൂര്യ കുടി തുടങ്ങി അവന്റെ അബോധാവസ്ഥയിൽ പലതും നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കേട്ടോ. പിന്നീട് സൂര്യയാണ് കാണിക്കുന്നത്. സൂര്യ വിവേകിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ വിവേക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, നീ ഇത്രയും വലിയൊരു ത്യാഗം സൂര്യ നീ നന്ദിനിക്ക് വേണ്ടി എന്തിന് ചെയ്തു എന്ന് വിവേകിനോട് ചോദിക്കുമ്പോൾ, വിവേക് സൂര്യയോട് ചോദിക്കുമ്പോൾ സൂര്യ എല്ലാം തുറന്ന് പറയുകയാണല്ലോ. അതായത് ഞാൻ ചെയ്തത് അവളെ അടിച്ച മനോവിഷമത്തിലാണെന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ അതിനെക്കുറിച്ച് ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് കേട്ട് നോക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സൂര്യ തന്റെ വീട്ടിലോട്ട് വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ നേരം ഇരുട്ടായി തുടങ്ങി. ആ സമയത്താണ് സൂര്യ വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പോൾ ഈ സമയം സൂര്യയെ ഇങ്ങനെ കണ്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ഈ പറയുന്ന യതീന്ദ്രൻ കേട്ടോ. തന്റെ മകൻ തന്നെയാണോ ആ വരുന്നത് എന്നുള്ള ആ ഒരു ഇതോടുകൂടി നോക്കി നിൽക്കുമ്പോൾ, എന്താ ഡാഡി എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ആ സമയം പറയണേ, അല്ല ഇതെന്റെ മോൻ തന്നെയാണോ? അതെന്താ ഡാഡി ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? അല്ല ഞാൻ എന്റെ മോന് നാല് കാലിലാലോ സാധാരണ വരാറുള്ളത്, എന്നെന്റെ മകൻ കുടിച്ചിട്ടില്ല. അപ്പോൾ ഈ സമയം നന്ദിനി ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിക്കുന്ന ഒരു രംഗം ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നന്ദിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ ഈ സമയം എന്താ ഡാഡി ഇപ്പോൾ കുടിച്ചാലും പ്രശ്നം കുടിച്ചില്ലെങ്കിലും പ്രശ്നം, അപ്പോൾ ഡാഡിക്കിപ്പോൾ എന്താ പ്രശ്നം, ഞാൻ കുടിക്കണോ? അപ്പോൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ, ഏയ് അതല്ലട മോനെ, ഇപ്പോൾ 2-3 ദിവസമായി നീ കുടിയില്ല, ഇന്നും നീ കുടിച്ചിട്ടില്ല, നീ ഇന്ന് കുടിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു, നന്ദിനിയുടെ അസുഖമൊക്കെ മാറിയല്ലോ, അപ്പോൾ നീ കുടിച്ചു വരുമെന്നൊരു പേടി എന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഡാഡി എന്താ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഞാൻ കുടിക്കണമെന്നാണോ? അയ്യോ നീ കുടിക്കരുത് എന്നാ ഡാഡി പറയുന്നത്, നീ കുടിക്കാതിരിക്കുക. ഈ ഡാഡി എന്താടാ ചെയ്യേണ്ടത്, എന്താണ് എന്ത് വേണമെങ്കിലും ഈ ഡാഡി ചെയ്യാൻ തയ്യാറാണ്, ഇതെന്താ ഈ ഡാഡിക്ക്? അതേ മോനെ, നിന്റെ കുടി നിർത്താൻ ഈ ഡാഡി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഡാഡി അനുഭവിച്ചിട്ടുണ്ട്. നീ ഇങ്ങനെ കുടിച്ച് ഇല്ലാതാവുന്നത് കാണുമ്പോൾ ഈ ഡാഡിയാണ് ഓരോ ദിവസം ഇല്ലാതാവുന്നത്. അതുകൊണ്ട് എന്റെ പൊന്നുമോനിപ്പോൾ കുടിക്കാതെ വന്നപ്പോൾ ഈ ഡാഡിക്ക് ഒത്തിരി സന്തോഷമായി. ആ സന്തോഷമായില്ലേ, എന്റെ ഡാഡിക്ക് സന്തോഷമാവുന്ന കാര്യം ഞാൻ ചെയ്തെങ്കിൽ എനിക്കിപ്പോൾ ഇതിലും വലുതല്ലേ, ഇനി വേറെ എന്തെങ്കിലും സന്തോഷം ഡാഡിക്ക് തരണോ? അത് കേട്ട ഉടനെ വേണ്ടടാ, എന്തായാലും ഞാനിപ്പോൾ നീ കുടിക്കുന്നതിനെക്കുറിച്ച് വല്ലാത്ത ടെൻഷനിലാണെന്ന് നിനക്കറിയാലോ, നീ കുടിക്കുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകുന്ന വേദന എത്രമാത്രം എന്ന് നിനക്കറിയാലോ, ഇതിന്റെ വേദന എന്തെന്ന് നീ തിരിച്ചറിയണമെങ്കിൽ നാളെ നിനക്കൊരു കുഞ്ഞുണ്ടാവണം, അവനിങ്ങനെ കുടിച്ചു വന്നാൽ നിന്റെ മനസ്സിന് എത്രമാത്രം വേദനയുണ്ടാകുമെന്ന് നിനക്ക് മനസ്സിലാവും. അപ്പോൾ അത് കേട്ടപാട് സൂര്യ പറയണ, ഡാഡി ഡാഡി കുറച്ച് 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 താഴോട്ട് പോവാ, മേലോട്ട് പോലെ പോയി പോയി മുകളിലോട്ട് കയറുക, അത്ര നെത്തല്ലേ, എന്താടാ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ വിവാഹം കഴിച്ചു, നിനക്കൊരു ഭാര്യയുണ്ട്, ഇനി കുഞ്ഞുണ്ടാവുക എന്നുള്ളത് ഏതൊരച്ഛനമ്മമാരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ, അത് ഞാൻ ആഗ്രഹിച്ചു, അതിലെന്താ തെറ്റ്? ഡാഡി എന്നാലും അങ്ങ് കുറച്ച് ഓവറായി പോവല്ലേ.
അപ്പോൾ അത് പറഞ്ഞ ഉടൻ തന്നെ ഇല്ല, എങ്കിലും ഞാൻ നിന്നോട് പറയുന്നു, നീ ഇനി കുടിക്കരുത്. കുടിക്കാതിരിക്കാൻ ഈ ഡാഡി എന്ത് ചെയ്യണം അത് നീ ഒന്ന് പറയോ? എനിക്കറിയില്ല ഡാഡി എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പറയടാ, നീ പറയുന്ന ഏത് ത്യാഗവും ഡാഡി ചെയ്യാൻ തയ്യാറാണ്. നീ കുടിക്കരുത്, കുടിക്കാതിരിക്കണം. ഇങ്ങനെയുള്ള സൂര്യയെ കാണാനാണ് ഈ ഡാഡി ജീവിക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഡാഡിയുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോ, ഇന്ന് നീ വന്നതുപോലെ നാളെയും ഇങ്ങനെ വരികയാണെങ്കിൽ ഡാഡിക്ക് ഒരുപാട് സന്തോഷമാവൂടാ. ഡാഡി ജീവിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ ശരി ഡാഡി, ഇപ്പോൾ ഗുഡ് നൈറ്റ്, കിടന്നുറങ്ങിക്കോ എന്നും പറഞ്ഞ് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ റൂമിൽ ചെല്ലാണ്. റൂമിൽ ചെന്ന് താൻ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ സിഗരറ്റ് വലിക്കുന്നുണ്ട്. ആ സമയം നന്ദിനി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. നന്ദിനിയെ കണ്ട പാടത് വലിച്ചെറിയാണ്. ആ നന്ദിനി, ഇപ്പോൾ നിനക്ക് എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ശരീരമൊന്നും വേദനയൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, ക്ഷീണമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല സാറിന് എന്താ കഴിക്കാൻ എടുക്കേണ്ടത്? എന്തായാലും കുഴപ്പമില്ല എന്നിങ്ങനെ സൂര്യ പറയണേ. അല്ല സാറേ, കഴിക്കാനുള്ളവിടെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമാണ്, അത് മതിയോ? അതെന്താ കുഴപ്പം? അതിനൊരു കുഴപ്പമില്ല, അത് മതിയെന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി അല്ല സാറേ, ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും എന്നൊക്കെ പറഞ്ഞ് സൂര്യ സാറിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യമല്ലേ, അതൊക്കെ പറ്റുമോ? ആ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് എന്ത് തന്നാലും ഞാനത് കഴിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദിനി ശരി എന്നാൽ ഞാനത് എടുത്തിട്ട് വരാം. നന്ദിനി, അതിന് മുന്നേ നിന്നോട് ഞാനൊരു സോറി പറയട്ടെ. എന്താ, എന്തിനാ സാറേ സോറി എന്നോട് പറയുന്നത്? സാറിനോട് ഞാനല്ലേ സോറി പറയേണ്ടത്? അതല്ല നന്ദിനി, നീ എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ കാരണമാണല്ലോ നിനക്ക് ഈ അസുഖം വന്ന്. എന്താ ഈ പറയുന്നത് സൂര്യ സാറേ? ഞാൻ കാരണമെന്നോ? എന്താ ഈ പറയുന്നത്? സാറ് കാരണം എങ്ങനെ എനിക്ക് അസുഖം വരാനാണ്? നന്ദിനി, എന്റെ ലവറുടെ ഷർട്ട് എടുത്ത് നീ തുടച്ചു, അതിൽ ഞാൻ കാര്യമറിയാതെ നിന്നെ ഞാൻ അടിച്ചു. പിന്നീട് നീ അന്ന് കരഞ്ഞതും നീ നിന്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞതും നിന്നെ ഞാൻ അടിച്ചതും ഇന്നും എന്റെ മനസ്സിൽ നിന്ന് പോവാത്തൊരു വേദനയാണ്. ആ അടിച്ചതൊരിക്കലും ശരിയല്ല. കാരണം ഒരു പെണ്ണിനെ ഒരു പുരുഷൻ അടിക്കാൻ പാടില്ല. ഞാൻ ചെയ്ത വലിയൊരു തെറ്റാണ്, അതിന് നിന്നോട് സോറിയല്ല സാറേ. സാറ് എന്തൊക്കെയാണ് പറയുന്നത്? സാറ് വലിയ ത്യാഗമാണ് എനിക്ക് ചെയ്തത്. സാറ് തന്ന ജീവിതമാണ് എന്റേത്, സാറ് തന്ന ഈ ഭിക്ഷയാണ് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി, ഞാൻ ചെയ്തതൊന്നുമല്ല, നിന്നെ ജീവിതത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ളത് എന്റെ ലക്ഷ്യമായിരുന്നു. കാരണം ഞാൻ കാരണമാണല്ലോ നീ ഈ അസുഖമായത്. ഞാൻ അടിച്ചത് കൊണ്ട് ആ ടെൻഷൻ നിനക്ക് കയറിയത് കൊണ്ടാണല്ലോ നീ ഒരുപാട് ബുദ്ധിമുട്ടും വേദനയും വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്. ഓരോ ദിവസവും നീ ബുദ്ധിമുട്ടും വിഷമവും എന്റെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്. എന്റെ അമ്മയും എന്റെ പെങ്ങന്മാരും നിന്നെ പെടാപാട് പെടുത്തുന്നതും നിന്നെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതും ഒക്കെ അറിയാം. ഞാൻ എന്റെ പ്രതികാരത്തിന് വേണ്ടി നിന്റെ കഴുത്തിൽ താലി കെട്ടിയതാണ്, അതും എനിക്കറിയാം. പിന്നീട് നീ ഓരോ ദിവസം എന്റെ വീട്ടിലോട്ട് പോകണമെന്നും എനിക്ക് പറക്കാൻ കഴിയുന്നില്ലെന്നും എന്റെ ചിറകുകൾ മുറിച്ചിട്ടിരിക്കുകയാണെന്നും എന്നും നീ എന്നോട് പറയാതെ പറഞ്ഞിരുന്നു. ആ സമയമൊക്കെ ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുമ്പോൾ നീ യാതൊരു പരിഭവോ പരാതിയോ ഇല്ലാതെ എന്റെ അമ്മയും എന്റെ പെങ്ങന്മാരും ചെയ്യുന്ന ക്രൂരതകളെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിന്നത് എനിക്ക് വേണ്ടിയല്ലേ. എന്നാൽ നന്ദിനി, നിന്നെ അടിച്ചതിൽ പിന്നെ എനിക്ക് വലിയൊരു കുറ്റബോധമാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഇനി എന്തായാലും ഞാൻ ഇനി നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നില്ല. നീ നിന്റെ ഇഷ്ടം പോലെ നിന്റെ അനിയത്തിമാരുമായി നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെയുമായി ചിറക് വെച്ച് കിളിയെ പോലെ തന്നെ പറന്ന് നടന്നോ. ഇനി ഞാൻ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കാം എന്നൊരു വാക്ക് ഞാൻ നിനക്ക് തന്നിരുന്നല്ലോ, ആ വാക്ക് ഞാൻ പാലിക്കുന്നു. ഇനി നിന്നെ ഞാൻ ഇവിടെ കെട്ടിയിടില്ല. നിനക്ക് നിന്റെ ഇഷ്ടം പോലെ നിന്റെ വീട്ടിലോട്ട് തിരികെ പോവാമെന്ന് പറയാൻ കേട്ടോ. നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ അനിയത്തിമാരും അതുപോലെ തന്നെ നിന്റെ അച്ഛനും മുത്തശ്ശിയുമായി നിനക്ക് താമസിക്കാം. നന്ദിനി, ഇനി ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല. എന്റെ സങ്കടങ്ങൾ അതുപോലെ എന്റെ ദേഷ്യങ്ങൾ തീർക്കാൻ വേണ്ടി നിന്നെ ഞാനൊരു കരുവാക്കിയെടുക്കില്ല. നീ പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന നന്ദിനി എന്തോ ഒരു മാതിരിയായി പോവാണ് കേട്ടോ. നന്ദിനിയോട് പോകാൻ പറയുമ്പോൾ നന്ദിനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലത്തെ ഒരു രംഗമാണ് കേട്ടോ. അതായത് നന്ദിനി എണീറ്റ് വന്നിരിക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് നന്ദിനി എണീറ്റ് വന്ന് നന്ദിനി ഇങ്ങനെ സൂര്യ നന്നായി ഉറങ്ങുകയാണ്. അപ്പോൾ സൂര്യയുടെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങുകയാണ്. കാരണം നന്ദിനി പറയുന്നുണ്ടല്ലോ, ഇനി എന്റെ ദേവി, എന്റെ ദൈവം സൂര്യ സാറായിരിക്കും, എന്നെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന സാറിനെ ആയിരിക്കും ഞാൻ എപ്പോഴും എപ്പോഴും ഇതാവുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ആ സമയമാണ് ഇങ്ങനെ പെട്ടെന്ന് തന്റെ ഫോൺ എടുത്തിട്ട് ആ ആരതിക്ക് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരതി പച്ചക്കറി കടയിലായിരിക്കും. എന്താ നന്ദിനി? അതെ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ കുളി ഞാൻ കുളിച്ചൂടെ? ഓ കുഴപ്പമൊന്നുമില്ല, നീ കുളിച്ചോ. ഞാൻ വരണോ? വേണ്ട, ആരതി വരണ്ട, ഞാൻ തനിയെ കുളിച്ചോളാം. അതിനൊക്കെ നിനക്ക് കഴിയുമോ? ഇല്ല, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം നന്ദിനി, നീ അടുക്കളയിൽ കയറാൻ പറ്റുമോ എന്നിങ്ങനെ സൂര്യ നന്ദിനി ചോദിക്കുകയാണ് ആരതിയോട്. അപ്പോൾ ഇതേ സമയം അടുക്കളയിൽ കയറിക്കോ, ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാൻ, നിനക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിനക്ക് അടുക്കളയിൽ കയറാമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നന്ദിനി ആ കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ കുളിയൊക്കെ കഴിഞ്ഞു ഇനി അടുക്കളയിലോട്ട് കയറാനുള്ള ആ പരിപാടിയാണ് കേട്ടോ. ഇതേ സമയം സൂര്യ പറയുന്നുണ്ട്, പെട്ടെന്ന് ഇടപെടുന്നതിന് ചാടി അടുക്കളയിലോട്ട് കയറണ്ട എന്നും സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.